Hi guys, welcome to my YouTube channel. Guys, അപ്പോൾ നമ്മൾ 25-ാം തീയതി എടുത്ത വീഡിയോയാണ് ട്ടോ ഇത്. കാരണം എന്ന് വെച്ചാൽ ഫോർട്ട് കൊച്ചിയിൽ വന്നേക്കാണ്, ക്രിസ്മസ് പ്രമാണിച്ച് കൊണ്ട് നമ്മൾ ഫാമിലി ആയിട്ട് വന്നേക്കാണ്. പക്ഷേ എന്താണെന്ന് പറഞ്ഞാൽ നമ്മൾ എത്തിയപ്പോൾ ലേറ്റായി പോയടാ. കാരണം എന്ന് പറഞ്ഞാൽ നമ്മൾ തിരക്കി പെട്ടുപോയി. അന്നത്തെ ദിവസം ഭയങ്കര തിരക്കായിരുന്നു. ഒരു സൂചി കുത്താൻ പോലും സ്ഥലം ഉണ്ടായില്ല, അത്രക്ക് തിരക്കായിരുന്നു. പല സ്ഥലത്തുനിന്നും പല പല ആൾക്കാരാണ് എത്തിച്ചേരുന്നത്. സെലിബ്രിറ്റീസും ഉണ്ടായിരുന്നു ഒപ്പം തന്നെ. അതുപോലെ തന്നെ പരിപാടിയും DJsഒക്കെ എല്ലാം ഉണ്ടായിരുന്നു കേട്ടോടാ. പക്ഷേ നമ്മൾ ട്രീയുടെ ലൈറ്റ് ഇടുന്ന ആ ടൈമിൽ എനിക്ക് എത്താൻ പറ്റിയില്ല. പക്ഷേ അതിന് ശേഷം വന്ന് ഞാൻ കുറേ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്ത്, പക്ഷേ ആ കറക്റ്റ് സമയത്ത് എത്താൻ പറ്റാത്തൊരു വിഷമം ഉണ്ടായിരുന്നു കേട്ടോ ഗൈസ്. അപ്പോൾ അതേ ഓരോ സാധനങ്ങളൊക്കെ ഇവിടെ വിൽക്കാനിരിക്കും. നമ്മൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ ആൾക്കാർക്ക് അറിയാൻ പറ്റും, പല തരത്തിലുള്ള കച്ചവടക്കാരുണ്ടാവും. നമുക്കിഷ്ടമുള്ള സാധനങ്ങളൊക്കെ വാങ്ങിക്കാൻ പറ്റും. ഞാനെന്തേ ആ ഒരു പാക്കുട്ടീനെ കണ്ടപ്പോൾ അത് വാങ്ങാമെന്ന് വിചാരിച്ചതാണ്. വില കേട്ടപ്പോൾ നെട്ടി മാമ, ഞാൻ ഞെട്ടി മാമ എന്ന് പറയണ പോലെ പോയി. പിന്നെ ദേ ഇവിടെ കുറേ സാധനങ്ങൾ ഈ ചേട്ടൻ വിൽക്കുന്നുണ്ടായിരുന്നു. ദേ ഈ ഒരു സാധനമാണ് ഹൈലൈറ്റ് കേട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. കുട്ടിത്തം ഇപ്പോഴും മാറിയിട്ടില്ല എനിക്ക്. ദേ ഇത് കണ്ടില്ലേ, ഇവിടെ എത്തിയപ്പോൾ ഞാൻ ഒരു സൈഡ് വലി വന്ന്. കാരണം എന്ന് വെച്ചാൽ ഈ ഒരു ഓർണമെൻറ്റ്സ് എനിക്ക് കമ്മൽ കാണുമ്പോൾ ഭയങ്കര ഇതാണ്. അതുപോലെ തന്നെ ദേ രണ്ട് പപ്പാനികൾ പോകുന്നുണ്ടായിരുന്നു. പിന്നെ ദേ കുറേ കടകളുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ദേ സർക്കസ് ഉണ്ടായിരുന്നു. സർക്കസ് കുറച്ച് കണ്ടോള്ളൂ. എനിക്ക് എന്തോ പോലെയുണ്ട് സർക്കസ്. നിങ്ങൾക്ക് അങ്ങനെയാണോ എന്ന് എനിക്കറിയില്ല. കാരണം എനിക്കെന്തോ ഒരു സങ്കടം വരും ഇവരെയൊക്കെ ആ ഒരു ഇത് കാണുമ്പോൾ. കുറച്ചിങ്ങനെ കണ്ടോള്ളൂ. പിന്നെ ഞാൻ അത് നിർത്തിയിട്ട് വേറെ ഇങ്ങനെ നടന്ന് കുറേ അറ്റം വരെ നമുക്ക് നടക്കാം കേട്ടോ. ഇതൊരു വെളി ഗ്രൗണ്ടാണ്, ഫോർട്ട് കൊച്ചി വെളി ഗ്രൗണ്ടാണ്. അപ്പം കൊച്ചിക്കാരുടെ വികാരമാണ് എന്ന് പറയണ ആ ഒരു ട്രീ ആണ് നമ്മുടെ മുത്തശ്ശി മരം. ആ മരത്തിലാണ് ലൈറ്റ് ഇടുന്നത്. എല്ലാവർക്കും അറിയാം. ആ ഒരു ടൈമിൽ ന്യൂ ഇയർ വരെ ഇനി കൊച്ചിയിൽ വളരെ പരിപാടിയും കാര്യങ്ങളൊക്കെ ആയിരിക്കും. ഞാൻ ഈ വീഡിയോ എടുത്തേക്കുന്നത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാം അത്രയ്ക്ക് തിരക്കുണ്ട് കൊച്ചിയിൽ. അപ്പോൾ ഞങ്ങൾക്ക് പോയ സമയത്ത് പോലും ഭയങ്കര തിരക്കായിരുന്നു. ഞങ്ങൾക്ക് വരാൻ പറ്റിയില്ല, ആ കറക്റ്റ് സമയത്ത് വരാൻ പറ്റിയില്ലായിരുന്നു ആ ലൈറ്റ് ഇടുന്ന ടൈമിൽ. അങ്ങനെ പലരും വീഡിയോ ഇടുന്ന വഴിയാണ് ഞാൻ കണ്ടത്. ഇതേ ഓരോ കടകളിൽ പോവാണ്. നമ്മൾ ഐസ്ക്രീമൊക്കെ കഴിച്ചായിരുന്നു കേട്ടോ. ഐസ്ക്രീമും കഴിച്ചു. ദേ ഒനിയൽ സാബുവും നമ്മുടെ ബിഗ് ബോസിലെ ഷാനവാസിനെയും കണ്ടായിരുന്നു. ഷാനവാസിനായിട്ട് ഫോട്ടോ എടുത്തിട്ടുണ്ടായിരുന്നു. ആൾ നല്ലൊരു കൂളാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണം.